കാടിന്റെ ഹൃദയഭാഗത്ത് filix എന്ന മിടുമിടുക്കനായൊരു കുറുക്കനുണ്ടായിരുന്നു. അവന് മറ്റെന്തിനേക്കാളും ഇഷ്ടമായിരുന്നു ചീസ്. ഒരു ദിവസം അവൻ ഒരു എലിയുടെ വീട്ടിൽ വളരെ രുചികരമായ ചീസ് ഇരിക്കുന്നത് കണ്ടു. അതിന്റെ രുചി ഓർത്തപ്പോൾ ഫെലിക്സിന്റെ വായിൽ വെള്ളമൂറി. അത് എങ്ങനെയെങ്കിലും അകത്താക്കാൻ അവൻ തീരുമാനിച്ചു. അങ്ങനെ അവൻ അത് മോഷ്ടിക്കാൻ പദ്ധതിയിട്ടു. പക്ഷേ അത് എടുക്കാനായി അടുത്തെത്തിയപ്പോൾ എലി അവനെ പിടികൂടി. ഫെലിക്സിനെ ശകാരിക്കുന്നതിനു പകരം എലി ഒരു വെല്ലുവിളി മുന്നോട്ട് വെച്ചു. ഈ കടങ്കഥ പരിഹരിക്കാൻ കഴിയുമെങ്കിൽ നിനക്ക് ഞാൻ ഈ ചീസ് കഴിക്കാൻ തരാം. ഇല്ലെങ്കിൽ നീ എനിക്കിതുപോലെ മറ്റൊരു ചീസ് കൊണ്ടുവന്ന് തരണം. എലിയുടെ കടങ്കഥ തന്ത്രപരമായിരുന്നു. പക്ഷേ filix അത് പരിഹരിക്കാൻ തന്റെ മിടുക്കുപയോഗിച്ചു. കടങ്കഥയിൽ വിജയിക്കുകയും ചെയ്തു. ആകൃഷ്ടനായ എലി ഫെലിക്സിന് ചീസ് സമ്മാനിച്ചു. അവർ ഒരുമിച്ച് സ്വാദിഷ്ടമായ ആ ചീസ് ആസ്വദിച്ച് കഴിച്ചു. അന്നു മുതൽ filix മോഷണമൊക്കെ നിർത്തി. അവർ നല്ല സുഹൃത്തുക്കളായി മാറി. അതിൽ പിന്നെ എലി ഫെലിക്സിന് ഇഷ്ടപ്പെട്ട ചീസ് ഒരുപാട് ഉണ്ടാക്കി കൊടുത്തുകൊണ്ടേയിരുന്നു. വിദഗ്ധനും മാന്യനുമായി ഇരിക്കുന്നത് പുതിയ സൗഹൃദങ്ങൾക്ക് വഴിയൊരുക്കുമെന്ന് ഫെലിക്സിന് അന്ന് മനസ്സിലായി.